നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പോളിംഗ് ദിവസം എന്നത് ഫെബ്രുവരി 5-ാം തീയതിയാണ്. വോട്ടെണ്ണൽ ഫെബ്രുവരി 8-ാം തീയതി. എന്നാൽ ആകസ്മികമായി ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ഡൽഹിയിലെ 40ഓളം നിയോജക മണ്ഡലങ്ങളിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും. ആ വോട്ടിംഗ് മെഷീനുകൾ വലിയ തോതിൽ തിരിമറി കാണിക്കപ്പെടുന്ന ടാപ്പറിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ട്. കംപ്ലൈൻ്റ് ഉള്ള നിരവധിയായ മെഷീനുകൾ ഉപയോഗിക്കുന്നു. ഇവിടെ ടാപ്പറിംഗ് സംവിധാനം അത് കൃത്യമായി ദുരുപയോഗിക്കാൻ BJP തയ്യാറായി നിൽക്കുന്നു. അത് മാത്രമല്ല, ഇരട്ട വോട്ടുകൾ എല്ലാ മണ്ഡലങ്ങളിലെയും കൃത്യമായി കയ്യോടെ പിടികൂടിയിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് പോളിംഗ് ദിനം മാറ്റണം എന്ന ആവശ്യം ശക്തമായി വന്നിരിക്കുകയാണ്. ഒരുപക്ഷേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉദിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ പോളിംഗ് ദിനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. നമുക്കറിയാം, 70 നിയോജക മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. അത് എല്ലായിടവും ഒരൊറ്റ ഘട്ടമായി തന്നെ വോട്ടിംഗ് നടത്താനാണ് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആഹ്വാനം. കെജ്രിവാളാണ് നിലവിൽ ആം ആദ്മിയുടെ അധ്യക്ഷൻ. ആം ആദ്മി പാർട്ടി നേതാവായിട്ടുള്ള അതിഷി മാർലേന, കൽക്കാജി മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള അവരാണ് നിലവിൽ മുഖ്യമന്ത്രി. അവർക്ക് അതിശക്തമായ വിയോജിപ്പാണുള്ളത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിക്കാൻ BJP ഏജന്റുമാർക്ക് വലിയ രീതിയിൽ കൈക്കൂലി കൊടുത്തിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഈ പ്രക്രിയയിൽ തന്നെ വിശ്വാസമില്ല, ഞങ്ങൾക്ക് പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യമാണുള്ളത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കണ്ട ആ സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ കഴിയില്ല. അതൊരു ട്രെൻഡ് സെറ്ററാണ്. ഈ രാജ്യത്ത് കൃത്യമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ദുരുപയോഗപ്പെടുത്തുന്നു, ദുരുപയോഗം ചെയ്യുന്നു എന്നതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നീതിയുക്തമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ പേപ്പർ ബാലറ്റ് സംവിധാനം വേണം, അതല്ലെങ്കിൽ ഞങ്ങൾ ബഹിഷ്കരിക്കേണ്ടി വരും എന്ന ആഹ്വാനമാണുള്ളത്. എന്നാൽ അത് ഏത് നിലയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കാര്യം പറയാൻ കഴിയുന്നില്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വെവ്വേറെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് പരാതി നൽകാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട കാര്യമൊന്നും നടക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസവും വോട്ടെണ്ണൽ ദിവസത്തിലും യാതൊരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യം മൊത്തത്തിൽ അത് നിഷേധിക്കപ്പെടണം, അത് റദ്ദാക്കപ്പെടണം എന്ന ആവശ്യവുമായാണ് ഇപ്പോൾ കോൺഗ്രസും ആം ആദ്മിയും ഒരേ രീതിയിൽ തന്നെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്.